Boche Gold and Diamonds. Buy now, pay later.
വലിയുള്ളി മാത്രമല്ല, കാണാൻ സുന്ദരനായ വെളുത്തുള്ളിയും കരയിക്കും. വെളുത്തുള്ളി വില സർവകാല റെക്കോർഡിൽ. കിലോയ്ക്ക് മുന്നൂറ് രൂപ വരെയാണ് വില. കൃഷി നശിച്ചതും വിളവെടുപ്പ് വൈകുന്നതും വില വർധനയ്ക്ക് കാരണമാകുന്നതായി വ്യാപാരികൾ പറയുന്നു.
സംസ്ഥാനത്ത് വെളുത്തുള്ളിക്ക് സർവകാല റെക്കോർഡ് വില. കിലോയ്ക്ക് ഇരുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ് വരെയാണ് വില. ഹോൾസെയിൽ വില ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് വരെയാണ്. അയൽ സംസ്ഥാനങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനമാണ് വില ഉയരാൻ കാരണം. കൃഷി നശിച്ചതും വിളവെടുപ്പ് വൈകുന്നതും വില വർധനയ്ക്ക് കാരണമാകുന്നുവെന്ന് വ്യാപാരികൾ പറയുന്നു. മഹാരാഷ്ട്രയിൽ നിന്നാണ് കൂടുതലും വെളുത്തുള്ളി സംസ്ഥാനത്തേക്ക് എത്തുന്നത്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം കാരണം മഹാരാഷ്ട്രയിൽ ഉൽപാദനം കുറഞ്ഞതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് വ്യാപാരികൾ പറഞ്ഞു. ഏകദേശം ഒരു മാസത്തോളമായി വെളുത്തുള്ളി വില ഉയരാൻ തുടങ്ങിയിട്ട്. കിലോയ്ക്ക് നൂറ്റി മുപ്പത് രൂപ ഉണ്ടായിരുന്നതാണ് ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപയായി കൂടിയത്. പാചകത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത വെളുത്തുള്ളി വാങ്ങാനും വാങ്ങാതിരിക്കാനും പറ്റാത്ത സാഹചര്യത്തിലാണ് സാധാരണക്കാർ.